ഒറ്റപ്പെട്ട സാഹചര്യം, തണുത്ത വെള്ളം, ശക്തമായ സമുദ്രപ്രവാഹങ്ങൾ, സ്രാവുകളുടെ സാന്നിധ്യം, ഭീതിതമായ അന്തരീക്ഷം. ഒരു ജയിലിന്റെ പ്രത്യേകതകളാണിവയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാവൂ. അതാണ് US-ലെ കുപ്രസിദ്ധമായ alcatraz ജയിൽ. സാൻ ഫ്രാൻസിസ്കോയ്ക്ക് സമീപമുള്ള california ദ്വീപിലാണ് ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് അമേരിക്കയെ വിറപ്പിച്ച ഗുണ്ടകളായ അൽ കാപ്പോണിനെയും ജോർജ് മെഷീൻ ഗൺ കെല്ലിയെയും ഉൾപ്പെടെ പാർപ്പിച്ചിരുന്ന ജയിലാണിത്. ശക്തമായ തിരയുള്ള തണുത്ത പസഫിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട ദ്വീപിലെ ജയിലിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ലെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അമേരിക്കയെന്നല്ല, ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ കുപ്രസിദ്ധമാണ് alcatraz ജയിൽ. എന്നാൽ 6 പതിറ്റാണ്ടായി ഇത് അടഞ്ഞുകിടപ്പാണ്. ഉയർന്ന അറ്റകുറ്റപ്പണി ചെലവുകളും മോശം സാഹചര്യങ്ങളും കാരണം 1963-ലാണ് alcatraz ജയിൽ അടച്ചുപൂട്ടുന്നത്. ഭക്ഷണവും ഇന്ധനവുമടക്കം എല്ലാ അവശ്യ വസ്തുക്കളും ബോട്ടിലെത്തിക്കണമെന്നതും ബാധ്യതയായിരുന്നു. അമേരിക്കയിലെ ഏറ്റവും ക്രൂരരും അക്രമാസക്തരുമായ കുറ്റവാളികളെ പാർപ്പിക്കാൻ വിശാലമായി പുനർനിർമ്മിച്ച alcatraz ജയിൽ വീണ്ടും തുറക്കാൻ പോകുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയിലൂടെയാണ് ഈ ജയിൽ വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്. നീണ്ട 62 വർഷക്കാലയളവിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റും കൈക്കൊള്ളാത്ത തീരുമാനമാണ് donald trump എടുത്തിരിക്കുന്നത്. ഒരു കാലത്ത് പരമാവധി സുരക്ഷാ സംവിധാനങ്ങളുള്ള അമേരിക്കയിലെ ഫെഡറൽ ജയിലായിരുന്ന alcatraz ജയിലിന്റെ കാര്യത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റും പുനർവിചിന്തനം നടത്തിയിട്ട് പോലുമില്ല. ജയിൽ പ്രവർത്തിപ്പിച്ചിരുന്ന 29 വർഷത്തിനിടയിൽ 36 തടവ് പുള്ളികൾ 14 തവണ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതായാണ് FBI-യുടെ കണക്ക്. ജയിൽ തുറക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ബ്യൂറോ ഓഫ് പ്രിസൺസ്, നീതിന്യായ വകുപ്പ്, FBI, homeland security എന്നിവർക്ക് നിർദ്ദേശം നൽകിയതായി പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ ജയിൽ.